കാലത്ത് ഇച്ചിരി നേരത്തെ എണീറ്റു. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടാണ് കുക്ക് ചെയ്യണേ, ബീഫ്. അത് എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത് അവിടെ തന്നെ. ഇന്നലെ സൈക്കിൾ ചവിട്ടി തെണ്ടി തെണ്ടി നടക്കുന്നതിനിടയിൽ അറിയാതെ ഞാൻ ആ സ്ലോട്ടർ ഹൗസിൻ്റെ വഴിയിലൂടെയാണ് വന്നത്. അപ്പോൾ അവിടെ ഇറച്ചി കൊടുക്കുന്നു, വില കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കിലോ ബീഫ് അങ്ങോട്ട് മേടിച്ചു, സ്റ്റേക്ക് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ളത്. മൊത്തം സ്റ്റേക്ക് ഉണ്ടാക്കി തീർക്കേണ്ട, കുറച്ച് ഒലത്താന്നും കൂടി വിചാരിച്ചു, കാരണം അത്രയും ഫ്രഷ് സാധനമാണല്ലോ. ഒരു വിഷമമുണ്ടെങ്കിലും നമ്മൾ മേടിച്ചു, ഒരു സന്തോഷം. അപ്പോൾ ബീഫ് നമ്മൾ കാലത്ത് തന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടി, അല്ല കറി ആക്കാനുള്ള പരിപാടിയാണ്. സ്റ്റേക്ക് വൈകുന്നേരം നമുക്ക് ഗ്രില്ലടിക്കാം. ഇന്ന് നല്ല സെറ്റ് കാലാവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി കാലത്ത് ബീഫ് കറി, അത് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ്. അപ്പം എന്തായാലും പോകാം. കാലത്ത് തന്നെ നമ്മളിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കണം. മുട്ട പൊരിക്കാന്ന് വെച്ചു. ബീഫ് ഓൾറെഡി അടുക്കളയിൽ ഒരാളെ ഞാൻ നിർത്തിയിട്ടുണ്ട്. ഓ, സ്റ്റേക്കിനുള്ള ബീഫ് കൂടി ഞാൻ കാണിച്ചു തന്നേക്കാം. ഓ അയ്യോ, ഇത് കാണിച്ചു തരാണ്ട് എങ്ങനെയാ ഇതെങ്ങനെ ഇപ്പം ഇതൊന്ന് തുറക്ക? ഹൈ ഹൈ, തുറക്കാൻ പറ്റണല്ലോ കേട്ടാ. ആ അതെ അതെ, അതിൻ്റെ ഉള്ളിലുണ്ട് ചേട്ടന്മാർ. നമ്മൾ കുരുമുളകും ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി അടച്ചു വെച്ചേക്കാം. അവിടെ ഇരിക്കട്ടെ കൂട്ടന്മാർ. ഇതെന്തായാലും അടുത്ത നേരത്തേക്കുള്ളതായതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. നമുക്കിപ്പോൾ മുട്ട പൊരിക്കണ പരിപാടി നോക്കാം. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ കാലത്തെ ഐറ്റം. അയ്യോ, ആകെ മൊത്തം ടാസ്കാട്ടാ. ഉള്ള കാര്യം പറയാലോ, ടാസ്കാ ടാസ്കാ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ പൂട്ടിയിട്ട് അങ്ങോട്ട് പോട്ടെ.